നമസ്കാരം, ഇന്റഗ്രൽ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയൊരു കഥ കേൾക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ജീവിതത്തിലെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു സത്യാവസ്ഥ ഷെയർ ചെയ്യുന്ന ഒരു കുട്ടിക്കഥ. ഒരു ടൂറിസ്റ്റ് തായ്ലൻഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പോകുന്ന വഴിക്ക് കുറെ ആനകളെ കണ്ടു. പെട്ടെന്ന് അയാൾ വണ്ടി നിർത്തി അതിൻ്റെ എല്ലാം ഫോട്ടോസ് എടുക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ വലിയ വലിയ ആനകളെ എല്ലാം കെട്ടിയിരിക്കുന്നത് ഒരു ചെറിയ കയറിലാണ്. ഒരു ചങ്ങലയോ അല്ലെങ്കിൽ അതിനൊരു കൂടോ ഒന്നുമില്ല. ഈ ആനകളൊന്ന് ശ്രമിച്ചാൽ ആ കയറ് നല്ല ഈസി ആയിട്ട് പൊട്ടിച്ചു കളയാൻ പറ്റും. അങ്ങനെ അവർക്ക് ഫ്രീ ആകാനും പറ്റും. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരാന പോലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഇയാള് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് അവിടെ നിന്ന് ആനപ്പാപ്പാനോട് ചോദിച്ചു, ഈ ആനകൾ എന്താണ് കയറ് പൊട്ടിക്കാൻ ശ്രമിക്കാത്തതെന്ന്. പാപ്പാൻ പറഞ്ഞു, ഈ ആനകള് ചെറുതായിരുന്ന സമയത്ത്, അതായത് കുട്ടി ആനകളായിരുന്ന സമയത്ത് ഇതേ സൈസുള്ള കയറ് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നത് അവർക്ക് പൊട്ടിക്കുവാനും കഴിയില്ലായിരുന്നു. അങ്ങനെ വളർന്നു വരുന്തോറും അവർ വിശ്വസിച്ചു ഈ കയറ് അവർക്ക് ഒരിക്കലും പൊട്ടിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ഒരിക്കലും ഈ കയർ പൊട്ടിക്കുവാനായി അവർ ശ്രമിച്ചിട്ടില്ല. ഇത് കേട്ട ആ ടൂറിസ്റ്റ് ആകെ അന്തം വിട്ടുപോയി. ഈ ആനകൾക്ക് ഇത് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടിക്കുവാൻ സാധിക്കും. എന്നാൽ അതവർക്ക് കഴിയില്ല എന്നവർ വിശ്വസിച്ചത് കൊണ്ട്
അവർ എന്നും ആ പഴയ സ്ഥിതിയിൽ തന്നെ കഴിയുകയും ചെയ്യും.
ഇതുപോലെ തന്നെയാണ് നമ്മൾ പലരുടെയും ജീവിതം. നമ്മുടെ ഒരു ലക്ഷ്യം നേടാനായിട്ട് പണ്ടൊരിക്കലോ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവാം. ആ അറ്റംപ്റ്റ് ഫെയിലായി പോയിട്ടുമുണ്ടാകും. അതോടുകൂടി നമ്മൾ വിശ്വസിക്കുകയാണ്, ഇനി ഒരിക്കലും എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ അവർ ധരിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ആ ശ്രമവും ഉപേക്ഷിക്കുന്നു. It is a big mistake. നമ്മുടെ ശ്രമം ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. തോൽവികൾ ഉണ്ടാകും, തോറ്റോട്ടെ. ഓരോ തവണ നമ്മൾ തോൽക്കുമ്പോഴും പുതിയ പുതിയ അറിവാണ്, അതായത് പുതിയ എക്സ്പീരിയൻസുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ആ അറിവും എക്സ്പീരിയൻസും വെച്ച് വീണ്ടും നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ, അങ്ങനെ വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ നമുക്ക് ഉറപ്പായും വിജയം ഉണ്ടാകും. നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. Believe in yourself, be confident. Thank you.